ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ജൂലൈ 6 2022 ബ്രാഡ്ഫോർഡ് ഇംഗ്ലണ്ടിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ജൂലൈ 6-ാം തീയതി 2022 UK ഫിസ് ഫിലിം എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റിലുണ്ട്. ഈ പോലീസുകാർ അവിടുത്തെയുള്ള വേസ്റ്റുകൾ കൊണ്ടിടുന്ന ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് എന്തോ തിരയുകയാണ്. രാവിലെ 7 മണിക്ക് തന്നെ ആൾക്കാർക്ക് എന്തോന്നും അറിയത്തില്ല, പക്ഷേ അവിടെ ഭയങ്കരമായിട്ട് എന്തോ കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് എന്തോ ഒരു കാർപ്പറ്റ് ചുരുട്ടി അവിടെ വെച്ചിരിക്കുന്ന പോലെ കാണുന്നത്. അതിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഈച്ചകളെയും കാണുന്നുണ്ട്. സോ പോലീസ് അതിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലും വരുന്നുണ്ട്. അത് നോക്കിയപ്പോഴാണ് ആരുടെ ബോഡി അതിനകത്തുള്ളത്. ആ ബോഡി എടുത്ത് നോക്കിയപ്പോഴാണ് ആ ബോഡി ആരുടെയാണെന്ന് മനസ്സിലാകുന്നത്. അത് സോമിയ ബേഗം എന്ന് പറയുന്നത് 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ശരീരമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. സോമിയ ബീഗം ഉണ്ടെങ്കിൽ തൻ്റെ കുടുംബം മുഴുവനും പാകിസ്ഥാനിലാണ് ജനിച്ചു വളർന്നത്. അവിടുന്ന് തന്നെ മൂവ് ഓണായി UK വന്ന് താമസം തുടങ്ങി. അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ തനിക്ക് 16 വയസ്സെത്തിയപ്പോൾ തൻ്റെ വാപ്പയുണ്ടെങ്കിൽ യാസിം അവളെ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ അത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതൊന്നുമില്ല. പലതവണ വീട്ടുകാർക്ക് പറഞ്ഞു നോക്കുകയും ഈ കല്യാണത്തിൽ നിന്ന് ഒഴിവാൻ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഉണ്ടെങ്കിൽ അവർ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അവളെ എങ്ങനെയെങ്കിലും ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിക്കാനാണ് നോക്കുന്നത്. ആ സമയത്താണ് അവളുടെ അങ്കിളിൻ്റെ അടുത്ത് പോയി ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അങ്കിൾ ദാവൂദ് പറയുന്നുണ്ട്, കുഴപ്പമില്ല, നമുക്കിത് പോലീസിൽ ചെന്ന് പറയാമെന്ന് പറയുകയും അങ്ങനെ ആ മോളെയും കൊണ്ട് അങ്കിളാണ് പോലീസ് സ്റ്റേഷനിൽ പോവുകയും കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്നിട്ട് ഇതിനെതിരെ പോലീസ് ആക്ഷൻ എടുക്കുന്നുണ്ട്. അങ്കിളിൻ്റെ കൂടെ മതി ഇനി മോള് താമസിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ട് വിടുകയാണ്. അവിടെ തന്നെ ഒരു ബയോമെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലാണ് അവൾ പഠിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നല്ലോണം പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡായിട്ട് അവൾ പാർട്ട് ടൈം ജോബും ഒക്കെ ചെയ്യുന്നുണ്ട്. പല പല വീട്ടുകളിൽ അതോടെ തന്നെ ഭയങ്കര വയ്യാതിരിക്കുന്നവരെയൊക്കെ നോക്കാൻ വേണ്ടി കെയർ ടേക്കറായിട്ട് അങ്ങനെയൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സോമിയ ബീഗം ഉണ്ടെങ്കിൽ വീട്ടുകാർക്കെതിരെ തന്നെ ഇങ്ങനെ കേസൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ അവർ വീട്ടിൽ നിന്നും അവളും വീട്ടിൽ നിന്നാണ് മാറി നിന്ന് പഠിക്കുന്നതും. സോ വീട്ടുകാർക്ക് അവളെ വന്ന് കാണണോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലീസിൻ്റെ അടുത്ത് നേരത്തെ പെർമിഷൻ ചോദിക്കണം. അല്ലാതെ അവളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അതെന്തെങ്കിലും അറ്റാക്കിനുള്ളൊരു സാധ്യത ഉണ്ടാകുന്നുള്ളത് കൊണ്ട് തന്നെ പോലീസിൻ്റെ അടുത്ത് ചോദിക്കാതെ അവളെ ചെന്ന് അവളുടെ അച്ഛനോ അമ്മയ്ക്കോ കാണാൻ പറ്റത്തില്ലെന്നൊരു രീതിയിലുണ്ട്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയാണ്. അങ്ങനെ ജൂൺ 25-ാം തീയതി വരികയാണ്. എന്നത്തെയും പോലെ തന്നെ ദാവീദ് രാവിലെ ഉണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പോവുകയാണ്. തിരിച്ചു വരുമ്പോഴത്തേക്ക് കൊണ്ട് പെട്ടെന്ന് വീടിൻ്റെ കതവ് തുറന്ന് കിടക്കുന്നത്. അപ്പോൾ തന്നെ ദാവൂദിന് ഭയങ്കരമായിട്ടൊരു ടെൻഷനായി, എന്തുവേണം സംഭവിക്കും, സാധാരണ രീതി ഇങ്ങനെ വീടിൻ്റെ കതവൊന്നും തുറന്നിരിക്കത്തില്ല. അങ്ങനെ നോക്കിയപ്പോൾ കാണാം ആ വീടിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴാണ് കാണുന്നത് ദാവൂദിൻ്റെ സഹോദരനാണ് അവിടെ ഇരിക്കുന്നത്, മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ ആൾ. അയാൾക്കെതിരെ ഒരുപാട് ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് അവനെ കണ്ടപ്പോഴത്തേക്ക് അയാൾക്ക് ഭയങ്കരമായിട്ടൊരു ടെൻഷനും അതോടെ തന്നെ എന്ത് ചെയ്യണമെന്ന് ഒരു വിവരവും കിട്ടുന്നില്ല. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നേ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ദാവൂദ് ഉണ്ടെങ്കിൽ ബീഗത്തിനെ വിളിക്കാൻ നോക്കുന്നുണ്ട്. അവൾ അവിടെ എങ്ങും കാണുന്നില്ല, എത്ര വിളിച്ചിട്ടും കേൾക്കുന്നില്ല. അപ്പോൾ തന്നെ അവന് ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ തോന്നി.
പക്ഷേ ദാവൂദ് വിചാരിച്ചു ചിലപ്പോൾ ആ സമയത്തെങ്ങാനും വെളിയിലോട്ടെങ്ങാനും പോയി കാണുമെന്ന് അറിയത്തില്ല, അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് മുഹമ്മദ് ഖാനും പറഞ്ഞിരുന്നത് ഞാൻ എൻ്റെ അമ്മയെ കാണാൻ വന്നിരുന്നതാണ്, ഞാൻ അവളെ കണ്ടതൊന്നുമില്ലെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നേരം കഴിയുന്നു. അങ്ങനെ രാത്രി 12 മണിയായിട്ടും അവളെ കാണുന്നില്ല. അപ്പം തന്നെ ഭയങ്കരമായിട്ട് ടെൻഷനായി. പിന്നെ പോലീസിനെയൊക്കെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ദാവൂദ് പറയുന്നത് എൻ്റെ സഹോദരന് മേലിൽ എനിക്ക് ഡൗട്ടുണ്ട്. അതോടെ തന്നെ പോലീസും ഭയങ്കരമായിട്ട് സെർച്ചൊക്കെ നീക്കി നോക്കിയപ്പോൾ അവൻ മാത്രമേ അവിടെ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാകുന്നു. സോ അവനായിരിക്കും കൾപ്രിറ്റ് എന്ന് വിചാരിക്കാനുള്ള സാധ്യതയുണ്ട്. അവരങ്ങനെ ഭയങ്കര CCTV ഒക്കെ നോക്കിയപ്പോഴത്തേ അവൻ കാർ ഓടിച്ച് പോകുന്നത്, അതേ സമയത്ത് ഒരുപാട് നേരം അവിടെ കാറൊക്കെ ഇട്ട് ചുറ്റിക്കറങ്ങുന്നതുമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേ സമയത്തുണ്ട് ഈ പോലീസ് ഉണ്ട് ഈ ബേഗത്തിൻ്റെ ഫോൺ ഹിസ്റ്ററി എല്ലാം സെർച്ച് ചെയ്തു. അതോടെ തന്നെ കോളിംഗ് ലിസ്റ്റും ട്രാക്കും എല്ലാം നോക്കിയപ്പോഴത്താണ് മനസ്സിലാക്കുന്നത് അവൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു മുഹമ്മദ് ഖാൻ വരുന്നവരെ. സോ അതിന് ശേഷമാണ് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. സോ എന്തോ കാര്യം എന്നുള്ളത് അവന് മാത്രമേ അറിയത്തുള്ളതെന്ന് മനസ്സിലാക്കി. സോ അവ എവിടെ വർക്ക് ചെയ്യുന്നതെന്നുള്ള അന്വേഷിച്ചപ്പോഴാണ് അവിടെയുള്ള ഒരു ഷിപ്പിംഗ് കണ്ടെയ്നർ അവിടെയാണ് അവൻ ജോലി ചെയ്യുന്നത്, അവിടെ തന്നെയാണ് താമസിക്കുന്നതൊക്കെ മനസ്സിലാക്കി. സോ പോലീസ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവ ചുമ്മാ ക്യാഷ്വലായിട്ട് തന്നെ അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് പോലീസും ചോദിക്കുന്നുണ്ട് അവളെ പറ്റി വലിയ വിവരം അറിയുന്നുണ്ടോ, നീയാണ് അവസാനം കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുഹമ്മദ് ഖാൻ പറയുന്നുണ്ട് ഞാൻ അവളെ കണ്ടിരുന്നു, ഞാൻ അവിടെ ചെന്ന സമയത്തുണ്ടെങ്കിൽ അവളാണ് കതക് തുറന്ന് തന്നത്, അതിനുശേഷം ഞാൻ പിന്നെ അവളെ കണ്ടിട്ടില്ല, ചിലപ്പോൾ എവിടെയെങ്കിലും പോയതായിരിക്കും എന്നുള്ള കാര്യം അവൻ ചുമ്മാ കാഷ്വലായിട്ടാണ് പറയുന്നത്. അവനാണെങ്കിൽ ഭയങ്കര കാഷ്വലായിട്ടാണ് സംസാരിക്കുന്നത്. അവൻ്റെ സഹോദരൻ്റെയാണ് മോളെ കാണാതായിരിക്കുന്നത്. പക്ഷേ അതിനെപ്പറ്റി അവന് ടെൻഷൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കര കാഷ്വലായിട്ടാണ് സംസാരിക്കുന്നത്. ആ ഷിപ്പിംഗ് കണ്ടെയ്നറിൻ്റെ അടുത്ത് തന്നെ ഭയങ്കര ഒരു CCTV ഉണ്ട്. അവിടെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അവിടുത്തെ ഏരിയയിൽ നിന്ന് ആ ഡസ്റ്റ്ബിനിൽ നിന്നുണ്ടെങ്കിൽ ഒരു ഫോൺ കിട്ടുകയാണ്. അതുണ്ടെങ്കിൽ ബേഗത്തിൻ്റെ തന്നെ ഫോണാണ്. അത് ഭയങ്കര കരിഞ്ഞ നിലയിലൊക്കെയാണ് കണ്ടെത്തിയത്. സോ യവൻ ആ റൂമിനകത്ത് കയറുന്നതും എന്തോ ബാഗിനകത്തൊക്കെ കൊണ്ടുവന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട് യവനാണ് ഇതിന് പിന്നിലുള്ളതെന്ന്. അങ്ങനെ CCTV നോക്കുമ്പോഴാണ് ആ ദൃശ്യം കാണുന്നത്. അവനുണ്ട് ഈ കാറിനകത്ത് എന്തോ എടുത്തിട്ടുണ്ട്. അടുത്തുള്ള ഫിസ്റ്റ് ഫിലിം എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റിലേക്ക് അവിടുത്തെ ഭയങ്കര വേസ്റ്റൊക്കെ കൊണ്ടുവരുന്ന സ്ഥലത്തേക്ക് ആ ബാഗ് കൊണ്ടുവന്ന് തള്ളിയിട്ടുള്ള വീഡിയോ കാണുന്നത്. സോ ആ സമയത്താണ് ഞാൻ ഇൻട്രോ പറഞ്ഞ കണക്ക് തന്നെ ആ പോലീസ് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അവിടെയൊക്കെ വേസ്റ്റ് കൊണ്ടിരുന്ന സ്ഥലത്തെല്ലാം അവർ വന്ന് തപ്പുകയും അങ്ങനെ ബേഗത്തിൻ്റെ ബോഡി അവിടെ നിന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവനെ അറസ്റ്റ് ചെയ്യുകയും ഒരുപാട് ചോദ്യം ചെയ്തിട്ട് അവൻ സമ്മതിക്കുന്നില്ല ഞാനാ കൊന്നേന്നുള്ളത്. അങ്ങനെ കുറേ നേരം നാളെ ഈ കേസ് പൊയ്ക്കൊണ്ടിരിക്കുകയും അങ്ങനെ അവനെ കോർട്ടിൽ ഹാജരാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവൻ സമ്മതിക്കുന്നു. അങ്ങനെ 2-3 ട്രയലിന് ശേഷം അവൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവനങ്ങനെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് ഞാൻ തന്നെയാണ് ബോഡി എക്സ്പോസ് ചെയ്തത്, പക്ഷേ ഞാനല്ല കൊന്നേന്ന് അവൻ പറയുന്നുണ്ട്. ഈ കേസ് തുടങ്ങിയ അതേ സമയത്ത് തന്നെയാണ് ബേഗത്തിൻ്റെ ഫാമിലി മുഴുവനും പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോയതും അച്ഛനും കുടുംബം എല്ലാവരും ആ സമയത്ത് തന്നെയാണ് തിരിച്ചു പോയത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അവളുടെ അച്ഛനും ഇതിൽ പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ സാഹചര്യ തെളിവുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ മുഹമ്മദ് ഖാനെയാണ് അറസ്റ്റ് ചെയ്തത്. അവന് വേണ്ട ശിക്ഷയും കിട്ടി. പക്ഷേ അവളുടെ ഫാമിലി മുഴുവനും ഉണ്ടെങ്കിൽ പാകിസ്ഥാനിൽ തന്നെ പിന്നെയും സെറ്റിലായിരിക്കുകയാണ്. ഈ ക്രൈം സ്റ്റോറിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തുവേണം മനസ്സിലായി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.